ഈ മാസം ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി ആരംഭിച്ച് ഒരു മുപ്പത് ദിവസക്കാലം, ഒരു മാസക്കാലം വൈശാഖമാസം എന്നാണ് നമ്മൾ പറയുക. വൈശാഖമാസത്തിന് വളരെ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു കഥ ഇങ്ങനെ പറയാറുണ്ട്. ഈ ഭൂമിയിലെ സൃഷ്ടി പ്രക്രിയകളെല്ലാം പരിപൂർണമായി കഴിഞ്ഞപ്പോൾ ത്രിമൂർത്തികൾ ചേർന്ന് സൃഷ്ടിക്രിയ ചെയ്തു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾ, ഓരോ ധർമ്മങ്ങൾ ഒക്കെ വിധിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും ഇനിയും ആവശ്യമുണ്ടോ എന്നൊക്കെ, അതിൻ്റെ അതെന്തെങ്കിലും ഒരു ഒരു പാകക്കുറവ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മഹാവിഷ്ണു ലക്ഷ്മി സമേതനായിട്ട് ഭൂമിയിലേക്ക് പുറപ്പെടാനായിട്ട് തീരുമാനിക്കുക ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴാണ് ഭൂമിയിലേക്ക് വരേണ്ടത് എന്നുള്ള ഒരു അതിനെ ഒന്ന് നിജപ്പെടുത്താനായിട്ട് ആലോചിച്ചപ്പോഴത്തേക്കും വർഷകാലമാകുമ്പോഴത്തേക്കും ജനങ്ങളൊക്കെ ദുഃഖിതരായിരിക്കുമെന്നാണ് പറയുന്നത്. ഈ മഴയും അതിൻ്റേതായിട്ടുള്ള ദുരിതങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ജനങ്ങൾ ദുഃഖിതരായിരിക്കും. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും അപ്പോൾ മഹാവിഷ്ണു ഇങ്ങനെ പറയാണ്, അങ്ങനെ ഒരു അവരൊരു വിഷമിച്ച് കാണുമ്പോഴേക്കും എനിക്ക് എന്തെങ്കിലും, എനിക്കും ആ വിഷമമുണ്ടാകും. അപ്പോൾ എന്തെങ്കിലും എൻ്റെ വിഷമം എന്ന് പറയുന്നത് ദേവന്മാരുടെ പരിഭവമായാലും സങ്കടമായാലും ക്രോധമായാലും ഒക്കെ മനുഷ്യർക്ക് അത് ആപത്തായിട്ടാണ് വരിക. അതുകൊണ്ട് ഞാൻ മൂലം ഈ സൃഷ്ടിക്ക്, ഈ സൃഷ്ടിച്ചിരിക്കുന്നവയ്ക്കൊന്നും ഒരാപത്തുണ്ടാവാൻ പാടില്ല. അപ്പോൾ അത് കാരണം ആ വർഷകാലത്ത് വരണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ മഞ്ഞുകാലത്തായാലോ, അങ്ങനെ ആലോചിച്ചപ്പോഴും മഞ്ഞുകാലത്ത് ഈ തണുപ്പും അതിൻ്റെ ആ ഒരു രാവിലെ ഉറങ്ങി എഴുന്നേക്കാനൊക്കെ എല്ലാവർക്കും ഒരു ഒരു അലസരായിരിക്കും, ജനങ്ങൾ പൊതുവെ അലസ ആയിരിക്കും. അപ്പോൾ ഇവരുടെ ഈ ആലസ്യം കാണുമ്പോഴും എനിക്ക് ക്രോധം വന്നാൽ അതെൻ്റെ പ്രജകൾക്ക് ദോഷമായി തീരും. അപ്പോൾ ആ കാലവും വേണ്ട എന്നൊക്കെയാണ്. എന്നിട്ട് തിരഞ്ഞെടുത്തതാണ് ഈ വസന്തകാലം. വസന്തകാലം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നേരത്തെ വസന്തം ആരംഭിക്കുകയും ഈ വൈശാഖ മാസത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും ആ വസന്തത്തിൻ്റെ തീവ്രമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഭൂമി മുഴുവൻ ഫലസമ്പുഷ്ടമായിട്ടിരിക്കുക. നമ്മളുടെ ചുറ്റുമുള്ള പ്രകൃതിയുടെ യൗവനകാലം എന്ന് വേണമെങ്കിൽ പറയാം ഈ വസന്തകാലം. ആ ഒരു സമയം ഭഗവാൻ ലക്ഷ്മി സമേതനായിട്ട് ഈ ഭൂമിയിൽ വരുന്ന സമയം, ഈ ഒരു മാസക്കാലം ഭഗവാൻ ഈ ഭൂമിയിൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.